ലോകത്തിലെ ഏറ്റവും മികച്ച കമ്പനികളുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കമ്പനിയാണ് അൽമറായി. ആ ഒരു കമ്പനിയിലേക്കാണ് സൗദി അറേബ്യയിലേക്ക് നിലവിൽ ജോലിക്കാരെ ആവശ്യമുള്ളത്. സൗദിയുടെ സ്വന്തം അൽമറായിലേക്ക് 27ഓളം കാറ്റഗറികളിലേക്കായിട്ടാണ് നിലവിൽ ജോലിക്കാരെ ആവശ്യമുള്ളത്. ആ ഒരു ജോലിയുടെ ഡീറ്റെയിൽസും ആർക്കൊക്കെ അപേക്ഷിക്കാം, എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ നമ്മൾ വിശദമായിട്ട് പറയുന്നുണ്ട്. അൽമറായി ഗ്രൂപ്പിലേക്ക് വന്നിട്ടുള്ള ജോലി ഒഴിവുകളിലേക്ക് കടക്കുന്നതിന് മുന്നേ നമുക്ക് നാട്ടിലൊരു വേക്കൻസി വന്നിട്ടുണ്ട്. അതായത് സാലറി കുറവ് കൊണ്ടാണ് നിങ്ങൾ പുറത്തേക്ക് ജോലി നോക്കുന്നതെങ്കിൽ ഏകദേശം ഒരു 25,000 ഇന്ത്യൻ രൂപ വരെ സാലറി ലഭിക്കുന്ന ഒരു ജോലി ഒഴിവ് നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും ജോലി ഒഴിവുകളുണ്ട്. നിങ്ങൾ ഏത് ജില്ലക്കാരാണോ ആ ഒരു ജില്ലയിൽ നിങ്ങൾക്ക് ജോലി നേടാവുന്നതാണ്. Packing, helper, supervisor, delivery staff, distribution staff എന്നീ തസ്തികയിലേക്കാണ് അവസരം. സ്ഥിര നിയമനമാണ്, അല്ലെങ്കിൽ ഒരു മാസത്തേക്കോ ഒരു വർഷത്തേക്കോ അല്ല, സ്ഥിര നിയമനമാണ്. 18-നും 35-നും ഇടയിൽ പ്രായമുള്ള യുവതി യുവാക്കൾക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. 15,000 ഇന്ത്യൻ രൂപ മുതൽ 25,000 ഇന്ത്യൻ രൂപ വരെയായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. ആ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഇവരെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ ഒരു ജോലികളെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള രണ്ട് നമ്പറുകളിൽ ഏത് നമ്പറിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബാക്കി ഡീറ്റെയിൽസ് അവർ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് അൽമറായി ഗ്രൂപ്പിലേക്ക് വന്നിട്ടുള്ള ജോലി ഒഴിവുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫ്രഷേഴ്സ് ആയിട്ടുള്ള വ്യക്തികളാണെങ്കിലും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് ആണെങ്കിലും ഡിഗ്രി അല്ലെങ്കിൽ ഡിഗ്രി ഇല്ലാത്തവരാണെങ്കിലും എല്ലാവർക്കും തന്നെ വേക്കൻസികൾ അൽമറായി ഗ്രൂപ്പിൽ നിലവിൽ അവൈലബിൾ ആണ്. നമുക്ക് നോക്കാം എന്തൊക്കെ ജോലി ഒഴിവുകളാണ് വന്നിട്ടുള്ളത്, അതിന്റെയൊക്കെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന്. ആദ്യത്തെ vacancy regional trading marketing supervisor post ആണ്. സെയിൽസ് കാറ്റഗറിയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ജിദ്ദയിലേക്കാണ് വേക്കൻസി. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, അതായത് ഈ സെയിം ഫീൽഡ് എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത vacancy safety and risk manager post ആണ്. ഈ ഒരു വേക്കൻസിയിലേക്ക് മാനുഫാക്ചറിംഗ് കാറ്റഗറിയിലേക്കാണ് വേക്കൻസി. ജിദ്ദയിലേക്ക് തന്നെയാണ് വേക്കൻസി. എക്സ്പീരിയൻസ് നിർബന്ധമാണ്. ക്വാളിറ്റി സ്പെഷ്യലിസ്റ്റ് പോസ്റ്റ് ആണ് അടുത്തത്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളെ മാത്രമേ റിയാദിലേക്കുള്ള ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത vacancy business development executive post ആണ്. ഷാർജയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത vacancy master data officer post ആണ്. റിയാദിലേക്കാണ് ഈ ഒരു വേക്കൻസി. ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ള ഫ്രഷേഴ്സിന് ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത വേക്കൻസി ടീം മാനേജർ പോസ്റ്റിലേക്കാണ്. സെയിം ഫീൽഡ് എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ മാത്രമേ അബുദാബിയിലേക്കുള്ള ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി ഏരിയ സെയിൽസ് മാനേജർ പോസ്റ്റിലേക്കാണ്. ദമാമിലേക്കാണ് ഈ ഒരു വേക്കൻസി. എക്സ്പീരിയൻസ് നിർബന്ധമാണ്. സെൻട്രൽ ഓർഡർ സൂപ്പർവൈസർ പോസ്റ്റിലേക്കാണ് അടുത്ത വേക്കൻസി. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വ്യക്തികളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക്, ദമാമിലേക്ക് വന്നിട്ടുള്ള ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി സ്റ്റോക്ക് കൺട്രോൾ ക്ലർക്ക് പോസ്റ്റിലേക്കാണ്. ഫ്രഷർ ആയിട്ടുള്ള ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാം. അബഹയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. റീജിയണൽ ട്രേഡ് മാർക്കറ്റിംഗ് സൂപ്പർവൈസർ എന്ന പോസ്റ്റിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. റിയാദിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. റീജിയണൽ ട്രേഡിംഗ് ഓഫീസർ പോസ്റ്റിലേക്ക് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. റിയാദിലേക്കാണ് vacancy. Regional trade marketing supervisor പോസ്റ്റിലേക്ക് ദമാമിലേക്കാണ് വേക്കൻസി. എക്സ്പീരിയൻസ് നിർബന്ധമാണ്. ബിസിനസ് ഡെവലപ്മെന്റ് മാനേജർ പോസ്റ്റിലേക്കും വേക്കൻസി ഉണ്ട്. റിയാദിലേക്കാണ് വേക്കൻസി. എക്സ്പീരിയൻസ് നിർബന്ധമാണ്. ട്രാൻസ്പോർട്ട് ഓഫീസർ പോസ്റ്റിലേക്ക് വേക്കൻസി ഉണ്ട്. എക്സ്പീരിയൻസ് നിർബന്ധമാണ്. ഹൈൽ ഭാഗത്തേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. സീനിയർ സ്റ്റോക്ക് കൺട്രോളർ പോസ്റ്റിലേക്ക് ദുബായിലേക്ക് വേക്കൻസി ഉണ്ട്. എക്സ്പീരിയൻസ് ഉള്ള, ഡിഗ്രി ഇല്ലാത്ത ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഡിഗ്രി ആവശ്യമില്ല. ഇനി ഡിഗ്രി ഉണ്ടെങ്കിലും ഇതിലേക്ക് നിങ്ങൾക്കൊരു പ്ലസ് പോയിന്റ് ആയിരിക്കും. സീനിയർ HR supervisor പോസ്റ്റിലേക്ക് വേക്കൻസി ഉണ്ട്. എക്സ്പീരിയൻസ് നിർബന്ധമാണ്. ദുബായിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. സീനിയർ പ്രൊഡക്ഷൻ മാനേജർ പോസ്റ്റിലേക്ക് വേക്കൻസി ഉണ്ട്. അൽഖർജിലേക്കാണ് ഈ ഒരു വേക്കൻസി. എക്സ്പീരിയൻസ് നിർബന്ധമാണ്. MRP supervisor എന്ന പോസ്റ്റിലേക്കും വേക്കൻസി ഉണ്ട്. ഹൈലിലേക്കാണ് ഈ ഒരു വേക്കൻസി. എക്സ്പീരിയൻസ് നിർബന്ധമാണ്. ടീം മാനേജർ എന്ന പോസ്റ്റിലേക്കും വേക്കൻസി ഉണ്ട്. എക്സ്പീരിയൻസ് നിർബന്ധമാണ്. അൽഖർജിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. സീനിയർ എഞ്ചിനീയറിംഗ് മാനേജർ പോസ്റ്റിലേക്കും വേക്കൻസി ഉണ്ട്. അൽഖർജിലേക്കാണ് വേക്കൻസി. എക്സ്പീരിയൻസ് നിർബന്ധമാണ്. സീനിയർ ക്വാളിറ്റി അഷുറൻസ് ഓഫീസർ പോസ്റ്റിലേക്ക് വേക്കൻസി ഉണ്ട്. റിയാദിലേക്കാണ് വേക്കൻസി. എക്സ്പീരിയൻസ് നിർബന്ധമാണ്. ഫാക്ടറി എഞ്ചിനീയറിംഗ് മാനേജർ പോസ്റ്റിലേക്ക് വേക്കൻസി ഉണ്ട്. അൽഖർജിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. എക്സ്പീരിയൻസ് നിർബന്ധമാണ്. ഈ 27ഓളം ജോബ് പൊസിഷനുകളിലേക്കാണ് നിലവിൽ ജോലിക്കാരെ ആവശ്യമുള്ളത്. UAE-യിലേക്ക് വേക്കൻസി ഉണ്ട്, സൗദി അറേബ്യയിലേക്ക് വേക്കൻസി ഉണ്ട്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും വേക്കൻസിയെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ഇതിൽ ഏതെങ്കിലും വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഒരു ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. ഞാൻ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ വേക്കൻസികളും നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയുന്നതാണ്. അവിടെ നിങ്ങൾക്ക് താല്പര്യമുള്ള ജോലി ഏതാണോ അതിന് മുകളിലായിട്ടൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ജോലിയെക്കുറിച്ചുള്ള A to Z കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. എന്നാൽ സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണമെങ്കിൽ CV സെലക്ഷനിൽ നിങ്ങൾ പങ്കെടുക്കണം. CV സെലക്ഷനിൽ നിങ്ങൾ പാസ് ആവണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ കഴിയുകയുള്ളൂ. CV സെലക്ഷനിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ആ ഒരു ജോലിയെക്കുറിച്ചുള്ള A to Z കാര്യങ്ങളുള്ള പേജിൽ താഴെയായിട്ട് നിങ്ങൾക്ക് അപ്ലൈ എന്നൊരു ഓപ്ഷൻ കാണും. അവിടെ നിങ്ങൾ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. CV selection നിങ്ങൾ പാസ്സാവുകയാണെങ്കിൽ ഇമെയിൽ വഴിയോ അല്ലെങ്കിൽ ഡയറക്റ്റ് കോളോ അവർ നിങ്ങളെ ചെയ്യുന്നതായിരിക്കും. അതിനുശേഷമായിരിക്കും ഇന്റർവ്യൂ ഉണ്ടാവുക. അപ്പോൾ താല്പര്യമുള്ള യോഗ്യതയുള്ളവർ ഒട്ടും സമയം കളയേണ്ട. നിങ്ങളുടെ ജീവിതം സെറ്റ് ആവാൻ ഈ ഒരു ജോലി മാത്രം മതി, ഈ ഒരു കമ്പനി മാത്രം മതി. അപേക്ഷിക്കുന്നവർക്കെല്ലാം തന്നെ, അപ്ലൈ ചെയ്യുന്നവർക്കെല്ലാം തന്നെ ജോലി ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാനും ആഗ്രഹിക്കുന്നു.